രണ്ടു ദിവസം മുൻപ് ആനിക്കാട് നിന്നും കാണാതായ വയോധികനെ മൂവാറ്റുപുഴയാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മൂവാറ്റുപുഴ ജനതാ റോഡിലുള്ള കുറ്റിയാനിക്കൽ കടവിൽ നിന്നുമാണ് ആനിക്കാട് അരക്കാപ്പറമ്പിൽ അപ്പു എന്ന ആളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം കരയ്ക്കടുപ്പിച്ചത്. muvattupuzha ആനിക്കാട് നിന്നും ഇരുപത്തിമൂന്നാം തീയതി ഉച്ചകഴിഞ്ഞ് കാണാതായ ആരക്കാപ്പറമ്പിൽ അപ്പു എന്നയാളുടെ മൃതദേഹമാണ് ഇന്ന് രാവിലെ മൂവാറ്റുപുഴയാറിൽ നിന്നും കണ്ടെത്തിയത്. ജനതാ റോഡിലുള്ള കുറ്റിയാനക്കൽ കടവിൽ നിന്നുമാണ് മൃതദേഹം കരയ്ക്കടുപ്പിച്ചത്. അപ്പുവിനെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണം ഊർജിതമായി നടന്നു വരുന്നതിനിടെയാണ് മൃതദേഹം ഇന്ന് രാവിലെ കണ്ടെത്തിയത്. മൂവാറ്റുപുഴ ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് മൃതദേഹം കരയ്ക്കടുപ്പിച്ചത്. അപ്പുവിന്റെ ചെരുപ്പും കുടയും കടവിൽ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് തിരച്ചിൽ ഊർജിതമാക്കുവാനുള്ള ശ്രമത്തിനിടെയാണ് തൊട്ടടുത്ത് നിന്ന് തന്നെയുള്ള സ്ഥലത്ത് നിന്നും മൃതദേഹം കണ്ടെത്തിയത്. മൂവാറ്റുപുഴ പോലീസ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.